ഒന്നുകൂടി പറ. ഹാപ്പി വിഷു.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതേ കിളിച്ചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു. വിഷു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വിഷു അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം വീണ്ടും വീഡിയോസായിട്ട് വരികയാണ്. അപ്പോൾ വിഷു ആയിട്ട് ഞങ്ങൾ എല്ലാവരും നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വിഷ്ണു, അപ്പൂസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വിഷുവിന് വേണ്ടിയിട്ടല്ല, അവർ ലീവിന് വന്നു. അപ്പോൾ വിഷു ആയിരുന്നു. വിഷു നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. രാവിലെ തന്നെ അച്ഛൻ കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ നല്ല വിഷുക്കട്ട ഉണ്ടാക്കിയിട്ട് രാവിലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ഉണ്ണി കുളിച്ച് റെഡിയായി വന്നു. അവൾക്ക് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ വിഷ്ണു ആണ് അവൾക്ക് കണ്ണെഴുതി കൊടുക്കാറും പൊട്ട് തൊട്ട് കൊടുക്കാറും പിരികൊക്കെ എഴുതി കൊടുക്കാറ്. അപ്പോൾ അവളും അതിനു വേണ്ടി കിടന്നു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവ വിഷ്ണു അതൊക്കെ ചെയ്തു കൊടുത്തു. അവർ രണ്ടാളും അമ്പലത്തിലൊക്കെ പോയി. അങ്ങനെ പോയി വന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫുഡ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അമ്മ ചോറും അതുപോലെ മോര് കൂട്ടാൻ, ഉപ്പേരി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ല എന്നല്ല, ഞാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയാണ് പക്ഷേ ഫുഡൊക്കെ ഉണ്ടാക്കുക. പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും അമ്മയുടെ കൈപ്പുണ്യമാവും. നമ്മൾ ഹെൽപ്പ് ചെയ്യും, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ തേങ്ങ ചിരവി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ രാവിലെ തന്നെ ഞാൻ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുറ്റടിക്കൽ, പുറമടിക്കൽ, എന്താ പറയുക, നമ്മൾ വീടാകം അടിച്ചു വാരി വൃത്തിയാക്കൽ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലെ അമ്മ സൈഡിൽ കൂടെ ഇത് ചെയ്യുന്നുണ്ടായിരുന്നു, ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരവി കൊടുക്കൽ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ അമ്മ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മളപ്പോൾ റെഡിയായി ഒക്കെ കഴിഞ്ഞു. എല്ലാവരും വന്നിരിക്കുക വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വിഷ്ണു, അപ്പൂസ്, മീനൊക്കെ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബബ്ലു ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു അടിപൊളി വിഷു ആഘോഷിച്ചു. നിങ്ങളുടെയൊക്കെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിട്ട് കഴിഞ്ഞു. നമ്മളൊരു അവിയലും മോര് കൂട്ടാൻ, മാമ്പഴപ്പുളിശ്ശേരി, മാമ്പഴക്കറിയാണ് ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ പാലട പാലട ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പപ്പടം, ഉപ്പേരി, പയറുപ്പേരി, അച്ചാറ്, അത്രയും കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതേ ചോറ്. അപ്പോൾ വിഷ്ണു എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തു. പിന്നെ അച്ഛൻ ഞങ്ങൾക്കെല്ലാവർക്കും വാരിത്തരും. അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ വിഷു. അത് എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ കേട്ടോ. അച്ഛൻ ഓണായാലും വിഷു ആയാലും അച്ഛൻ്റെ ഉരുള ഒരു ഉരുള എല്ലാവർക്കും ഉണ്ടായിരിക്കും. അങ്ങനെയായിരുന്നു നമ്മുടെ വിഷു ഫുഡിൻ്റെ കാര്യത്തിൽ കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പടക്കം പൊട്ടിക്കൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതേ ഇവിടെ എല്ലാവരും ഹാപ്പിയായി സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങളും ഇതുപോലൊക്കെ തന്നെ ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറച്ചധികം ലേറ്റായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കുറേ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബിസി ആയിരുന്നു. പിന്നെ വയ്യ, ടയേർഡായിരുന്നു. ഇപ്പോഴും ഓക്കെ ആയി വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ലേറ്റ് ആവുന്നത്. നമുക്ക് നേരം കിട്ടുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കട്ടെ. നമ്മളെല്ലാവരും ഇവിടെ സുഖമായിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. വിഷ്ണു ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരാഴ്ചയായി എത്തിയിട്ട് കേട്ടോ. അങ്ങനെ ദേ പടക്കമൊക്കെ പൊട്ടിക്കുന്ന പരിപാടിയിലാണ്. ഞങ്ങൾ അടിപൊളിയായിട്ട് വിഷു ആഘോഷിച്ചു. ശേഷം നൈറ്റ് ഞങ്ങൾ ഒരു സിനിമയ്ക്കൊക്കെ പോയി. പിന്നെ പിറ്റേ ദിവസം നമ്മൾ മാമൻ്റെ വീട്ടിലും വിഷു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി മാമൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി, മക്കളും അമ്മാമ്മയുടെ പേരക്കുട്ടികളെല്ലാവരും കൂടിയിട്ട് വിഷു ആഘോഷിച്ചു. പിന്നെ ഇതുപോലെ പെരുന്നാളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെരുന്നാളിനും കുറച്ചായിട്ട് ഞാൻ വീഡിയോസ് ഇടാൻ ലേറ്റ് ആവുന്നത് വയ്യാത്ത കാരണമായിരുന്നു. പെരുന്നാളിന് പ്രത്യേകിച്ച് എന്താ പറയുക, വിഷ്ണു ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ഫ്രൈഡ് റൈസ് കഴിച്ചതിലത് ഒതുക്കി. പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഉണ്ടായില്ല. വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം വിഷ്ണു ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പൂസും നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് പൂവാറായി. ഇപ്പോൾ ഈ ഇരുപത്തിരണ്ടാം തീയതി ഒക്കെ ആയിട്ട് അവൻ പോവും. വിഷ്ണു ഒരു മെയിലൊക്കെ ആയിട്ട് വിഷ്ണുവും പോവും. അപ്പോൾ നമ്മുടെ വിഷു ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നു. ഇനി വീഡിയോ എപ്പോഴും ഇടാൻ പ ഇടാൻ പറ്റണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ സിറ്റുവേഷൻസ് ഓരോ കാരണം കൊണ്ട് നമുക്ക് ഇടാൻ പറ്റാത്തതാണ്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ.
അവൻ ചെയ്യാൻ പാടാട്ടാ. ചിരിക്കേ നോക്ക് ബബ്ലോ. അച്ഛമ്മ അച്ഛമ്മ പൂത്തിരി കത്തിക്കാൻ പോണേ ബബ്ലോ.
ഇവിടേക്ക്. ആ, ഇല്ല ഇല്ല ഇല്ല. ഉം. ഉം. അതെ, അച്ഛമ്മ നോക്ക്, അച്ഛമ്മ എന്താ ചെയ്യണ നോക്ക്. ഉം. ഉം.
അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ഓരോ ആഘോഷങ്ങളും ഇങ്ങനെ കടന്നു കൂടിക്കൊണ്ടിരിക്കുകയാണ്. കടന്നു കൂടിക്കൊണ്ടിരിക്കുകയെന്നല്ല, കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഷു കഴിഞ്ഞു. വിഷുവിൻ്റെ ഒരു വിശേഷമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.
Happy Vishu പറഞ്ഞ. ആ.